നമുക്കിന്ന് ഒരു ബീഫ് ഫ്രൈ പോലെ ഈ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ചെറിയ കോളിഫ്ലവർ എടുത്ത് ചെറുതായിട്ട് നുറുക്കി അത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വെള്ളം തിളപ്പിച്ച് അതിനകത്തോട്ടിട്ട് അതൊന്ന് വെന്ത് വരട്ടെ. ഞാൻ പെട്ടെന്ന് ഞാനത് വെന്തിട്ടുണ്ട്. ഞാനിനി അത് ഒന്ന് അതിനകത്തുനിന്ന് വെള്ളമൊക്കെ വാർത്ത് എടുക്കുകയാണ്. അതിനുശേഷം ഞാൻ അതിൻ്റെ ബാറ്റർ തയ്യാറാക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അരച്ച് അതും പിന്നെ ഒരു സ്പൂൺ ചില്ലി പൗഡർ, എരിവുള്ളതും ഞാൻ കാശ്മീരിയും ചേർത്ത്, പിന്നെ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത്, പിന്നെ ഞാൻ ഗരം മസാലപ്പൊടി ചേർത്ത്, പിന്നെ ഞാൻ കോൺഫ്ലവറിൻ്റെ ഒരു 2 സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടിയും പിന്നെ ഒരു 1.5 സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്തത്. പിന്നെ ഞാൻ സോയാ സോസും പിന്നെ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത്, ഇനി ഞാൻ അതിനകത്ത് കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതിൻ്റെ ബാറ്റർ തയ്യാറാക്കുകയാണ്. കാരണം ഇത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാനാണേ. അപ്പം ഞാൻ അത് ഒരുപാട് നമ്മൾ ലൂസാവരുത്, കാരണം ഈ ഓരോ കോളിഫ്ലവറിൽ ഇത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിലായിരിക്കണം നമ്മളതിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നത്. ഇനി ഈ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ആ കോളിഫ്ലവറെല്ലാം ഞാനതിനകത്ത് മിക്സ് ചെയ്യുകയാണ്. കാരണം ഇതിനകത്ത് മുഴുവനും ഈ ബാറ്റർ ഇത് മുങ്ങിക്കിടക്കണം. എന്നതിന് ശേഷം ഞാൻ അപ്പോഴത്തേക്ക് ഒരു 2-3 ബ്രെഡ് എടുത്ത് ഞാനത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ആ പൊടിച്ച് ഇതാക്കിയിരിക്കുന്ന ആ കോളിഫ്ലവർ ഓരോന്ന് ഈ പൊടിച്ച ബ്രെഡിനകത്തോട്ട് മുക്കി ഞാനിനി വറക്കാനായിട്ട് പെട്ടെന്ന് തന്നെ ആ എണ്ണ അടുപ്പി വെച്ചിട്ടുണ്ട്. അത് ചൂടാകട്ടെ. നമുക്കപ്പോഴത്തേക്ക് ഇത് ചൂടായിട്ടുണ്ട്. ഇനി ഓരോന്നായി പറക്കി തിളച്ച എണ്ണയിലോട്ടിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇടാം. ഇത് ഇങ്ങനെ ഫ്രൈ ചെയ്ത് നിങ്ങളൊന്ന് നോക്കണം, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മുടെ ബീഫ് ഫ്രൈ ഒക്കെ കഴിക്കും പോലിരിക്കും, നല്ല രുചിയാണ്. അപ്പോൾ ഇതൊന്ന് തിരിച്ച് മറിച്ച് വിട്ട് നമുക്കതൊന്ന് നല്ലപോലെ മൂത്ത് നമുക്കൊന്ന് എടുക്കാം. അപ്പം ഞാൻ 2 ട്രിപ്പായിട്ടാണ് ഇതെല്ലാം വറുത്ത് കോരിയത്. ഓക്കെ, അപ്പം നിങ്ങളൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ.